മച്ചാന്മാരെ, ഇതേ നോക്കിയാൽ എൻ്റെ കയ്യിലിരിക്കണ സാധനം കണ്ട ഇതുണ്ടല്ലോ, ഇത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് അയച്ചു തന്നത് തിരുവല്ലയിലുള്ള കമോൺ ആംഗ്ലേഴ്സാണ് കേട്ടോ ഇത് അയച്ചു തന്നേക്കണത്. കമോൺ ആംഗ്ലേഴ്സിലെ ശ്രാവണാണ് അയച്ചു തന്നത്. ഇത് ബ്രാവോ എന്ന് പറഞ്ഞ കമ്പനി പുറത്തിറക്കണ പുതു പുത്തൻ ഫിഷ് ട്രാപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചൊക്കെ നോക്കിയായിരുന്നു. നാല് കമ്പിയുണ്ട്. ഇതെങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിൻ്റെ മാനുവൽ സംഭവങ്ങളൊന്നും നമ്മുടെ കയ്യിൽ തന്നിട്ടില്ല. ശരിക്കും ഇതിപ്പോൾ എന്നെ ട്രാപ്പിൽ പെടുത്തിയതാണെന്ന് എനിക്കൊരു സംശയമുണ്ട് അല്ലേ. ഇത് ഫിഷ് ട്രാപ്പല്ല മച്ചാന്മാർ, നമ്മളെ ട്രാപ്പിൽ പെടുത്തിയതാണ്. ഇത് എങ്ങനെയാണ് ചെയ്യണത്? അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇതുവരെ ആരും ടെ കയ്യിലും കിട്ടിയിട്ടില്ല. അമ്മേ ഇങ്ങനെയായിരുന്നു സംഭവം, കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. കാര്യം ഇത് പ്രോഡക്റ്റ് ലോഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഇത് എനിക്കിങ്ങനെ അയച്ച ആ ഇത് കുട പോലെ വിരിഞ്ഞല്ലേ ഈ സാധനം. സ്പ്രിങ്ങിൽ ലോഡ് ചെയ്തേക്കണത് സെറ്റപ്പാണല്ലേ ഇത്. അതാണ് ഞാൻ ആലോചിക്കണത്, ഇത് എങ്ങനെയാണാവോ ഈ സാധനം. ടങ്കീസ് ഉണ്ട്, ഒരു ഫ്ലോട്ടുണ്ട്. ഓ ഇത് കമ്പാവലയുടെ ട്രാപ്പാവല്ലോ, അങ്ങനെ ആകാൻ ചാൻസ് ഉണ്ട്.
അത് ആ സ്പ്രിങ് വെച്ചാ കണ്ടില്ലേ?
ഇല്ലടാ, ഇതിനകത്ത് വേറെ കുഞ്ഞു നെറ്റൊക്കെ ഉണ്ടെന്നേ. ഇത് കണ്ട, അതേ ഇത് നോക്കിയാൽ ഇതിനകത്ത് ഉടക്ക് വല പോലത്തെ ഒരു ചെറിയ നെറ്റൊക്കെ ഉണ്ട്. ഇത് എങ്ങനെയാണ് സംഭവം എന്ന് നമുക്കേ തുറന്ന് നോക്കിയാൽ ഒരു ഐഡിയ കിട്ടുള്ളൂ. അവസാനം നമ്മളതിനെ വിടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അവർ വളരെ സിമ്പിളായിട്ട് കെട്ടി വെച്ചതായിരുന്നു. ഞാനത് കെട്ട് അഴിച്ച് വന്നപ്പോണ്ടല്ല നല്ല കടും കെട്ടായി പോയി മച്ചാൻ വരെ. ഇത് നോക്കിയേ, ഇതിന് വലിയ സംഭവം ടെക്നിക്കൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്. ഇതിങ്ങനെ സ്പ്രിങ്ങിൽ ലോഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നാല് കമ്പിയുണ്ട്, അത്യാവശ്യം നല്ല ബലമുള്ള കമ്പിയാണ്. ഇതിങ്ങനെ വിട്ട് കഴിയുമ്പോൾ ഇതെനിക്ക് തോന്നുന്നതേ ഈ കൊണ്ട് നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സ്പ്രിങ്ങിൽ വെച്ചേക്കണേന്ന് തോന്നുന്നത്. അപ്പോൾ കണ്ട ഈ ഒരു സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഒരു പെട്ടിയിലാക്കി ഇതിനെ കൊണ്ടുപോകാം കണ്ട. എന്നിട്ട് ഇതിനെ വിട്ട് കഴിയുമ്പോൾ ഒരു കമ്പാവല, നമ്മുടെ ചീന വലയുടെ ഒരു രീതിയിലേക്ക് ഇതിങ്ങനെ മാറും. ഈ ഫ്ലോട്ട് എനിക്ക് ഫ്ലോട്ട് മീൻസ് ആഴത്തിലിടാനായിട്ട് ആയിരിക്കും ഫ്ലോട്ട്. പക്ഷേ നമുക്ക് ആ അവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല. പിന്നെ ഇതിങ്ങനെ ആ ഇല്ല കേട്ടാ സംഭവം ഇതിങ്ങനെ പൊങ്ങി നിൽക്കും. ഈ വല പൊങ്ങി നിൽക്കാനാണ് ഈ ഫ്ലോട്ടറാ റോഷ.
ആ ശരിയാ.
ആ
അപ്പൊ ആഴം വേണ്ട.
ആഴമുള്ള സ്ഥലത്ത് വേണം ഇടാനായിട്ട്. അപ്പോൾ കുറച്ച് ഈ വല നമുക്കൊരു പണിയാണ്, ഫ്ലോട്ട് ഇച്ചിരി ചെറുതാക്കി കേട്ടാ.
ഇല്ല, അപ്പോഴും
ദേ ഈ ഒരു ഫ്ലോട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടി പോണ എല്ലാ മീനുകളും ഇതിനകത്ത് ഉടക്കും. എൻ്റെ കയ്യിൽ കിട്ടണില്ലല്ലേ ആ വല.
കിട്ടുന്നുണ്ട്.
വളരെ തിന്നായിട്ട് നല്ല രീതിയിൽ ഉടക്കണ ഒരു ഉടക്ക് വല ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഉടക്ക് വല ഈ ഫ്ലോട്ട് ഇങ്ങനെ പൊങ്ങി കിടക്കുമ്പോൾ ഈ ഉടക്ക് വല ഇങ്ങനെ മേളിലേക്ക് പൊങ്ങി നിൽക്കും.
അതെ,
ഇത് ഇങ്ങനെ നിൽക്കും. എന്നെ ഉടക്കിയ ഞാൻ മീനല്ല അല്ലേ. ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇത് ഓപ്പറേറ്റ് ചെയ്ത് നോക്കാം.
പക്ഷെ ആഴമുള്ള സ്ഥലത്ത് ഇതിന്റെ പണി നടക്കണമെന്ന്
ഇല്ല കുഴപ്പമില്ല, നമുക്ക് ഇച്ചിരി ആഴം കൂടിയ സ്ഥലത്തിടാം. കണ്ട, ഇത് ഇങ്ങനെ അങ്ങോട്ട് പൊക്കി ഇങ്ങനെ എടുക്കുക, സിമ്പിളായിട്ട് ഇങ്ങനെ പിടിക്കുക. നേരെ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോവുക. നമ്മൾ ഇടാൻ പോണത് തൽക്കാലം നമുക്കിത് ഇവിടെ ഇടാം കേട്ടോ. എന്നിട്ട് ഈ മീനുകളെയൊക്കെ നമ്മൾ തിരിച്ചു വിടുവേ. ഇവിടെ ഈ വിചാരിക്കണത്ര ആഴമൊന്നും ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയൊരു സ്ഥലത്താണ് ഞാൻ ഇട്ടേക്കണത്. നമുക്കപ്പം മീനെ കാണുകയും ചെയ്യാമല്ലോ. ഓ വിടരട്ടെ അങ്ങോട്ട്. ആ അത് വളരെ സിമ്പിളാണല്ലേ, അങ്ങോട്ട് വിട്ടു കൊടുത്താൽ സംഗതി ഓക്കെ. ഇതാണ് ഇതിൻ്റെ ടെക്നോളജി കേട്ടോ. വെറുതെ അങ്ങോട്ട് വെള്ളത്തിലേക്ക് എടുത്ത് എറിഞ്ഞിട്ടാൽ മതി. അപ്പോൾ ഇനി മീൻ കിട്ടുമെന്ന് കൂടി നമുക്കറിയണം. മീൻ കിട്ടാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഉറപ്പായിട്ടും മീൻ കിട്ടും. കാര്യം ആ വലയുടെ അരിയിൽ കൂടി പോയാൽ തന്നെ മീൻ ഉടക്കണ രീതിയിലാണ് അവർ സെറ്റ് ചെയ്തേക്കണത്. ഇനി കുറച്ച് ചോറ് കൂടി ഇട്ടേക്കാം, പെട്ടെന്ന് മീൻ വരട്ടെ. മീനുകൾക്ക് കറിയൊന്നും വേണ്ടല്ലോ അല്ലേ, ചോറ് മാത്രം മതിയല്ല. ഇതും കൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വിഷ്വലൊക്കെ കിട്ടുമെന്ന് നോക്കാം. പക്ഷേ ഈ ഗോപ്രോ എനിക്ക് അത്ര വിശ്വാസക്കുറവുണ്ട് ഇതിനാ. കാര്യമേ ഇവൻ ചില സമയത്ത് പെട്ടെന്ന് ഓഫായി പോകും. അപ്പോൾ ഇങ്ങനെ താത്തി വെച്ച് കൊടുക്കാം. മീൻ വരുത്താനുള്ള ശബ്ദം പെട്ടെന്ന് വരാനല്ലേ, മീൻ വരാനുള്ള സൗണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ മീനുകളൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരായിട്ടാ വന്നു വന്ന്. ആ പരിസരത്ത് വല്ലവന്മാരും ഉണ്ടാന്ന് നോക്കിയേ. ഇത്ര നേരം നമ്മൾ ഇതുമായിട്ട് വന്നപ്പോഴല്ലേ എന്തോരം മീനായിരുന്നു ഇവിടെ നിന്ന് വെച്ചത്. അവന്മാർക്ക് ആ വഴിയേ പോയി കളഞ്ഞു. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മീൻ നടപ്പുണ്ട്. നമ്മുടെ ട്രാപ്പിൽ വളരെ കുറച്ച് മീൻ എന്തൊക്കെയോ ഉടക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗോപ്രോ ആദ്യം എടുത്ത് ഗോപ്രോ ഗോപ്രോൻ്റെ ഈ ഈ സംഭവം ഡിസ്പ്ലേ നേരത്തെ വെള്ളം കയറി അടിച്ചു പോയി. ഗോപ്രോ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞത് വെറുതെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് അതവൻ ഡിസ്പ്ലേ ഇല്ല, പക്ഷേ റെക്കോർഡിങ് ഓഫാണ്. എന്ത് ചെയ്യാം, ഇവിടെ ഇരിക്കട്ടാ. ഈ കുറച്ച് മീൻ കുറച്ച് വെള്ളത്തിൽ ഉടക്കിയിട്ടുണ്ട്, മതി. ഇത് എടുക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും എടുക്കാനും ഇടാനും ഭയങ്കര സുഖമാണ്. അതെ മീൻ എന്തോരം ഉണ്ടോ നോക്കിയേ, കണ്ടമാനം മീനൊന്നുമില്ല. ഓ ഞാനും ഉടക്കിനകത്ത് കുറച്ച് കുറച്ച് പള്ളത്തി ഉടക്കിയിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. പള്ളത്തി ശരിക്കും ഇവിടുത്തെ നെപ്പിന് ഇത്ര ഉടക്കിയാൽ പോരാ, കുറേ അധികം മീനുകൾ താഴെ നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ പള്ളത്തി നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണുന്ന രീതിയിൽ എടുക്കാമെന്നൊക്കെ കരുതി സെറ്റ് ചെയ്തത്. പക്ഷേ അതിനും വേണ്ട പള്ളത്തിയൊന്നും വന്ന് ഉടക്കിയിട്ടില്ല. ഇത് കണ്ടത് വെറുതെ സിമ്പിളായിട്ട് ഇതിനിങ്ങനെ വിടർത്തി അങ്ങനെ എടുക്കാം. ഇത് ഇടാനും എടുക്കാനൊക്കെ ഭയങ്കര സുഖമാണ് കേട്ടോ. അത് അതാണ് ഈ ട്രാപ്പിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. വേറെ പ്രത്യേകിച്ച് വലിയ ടെക്നോളജി സംഭവങ്ങളൊന്നും ഇല്ല. ഈ ഒരു ഡയഗണൽ ഷേപ്പിൽ ഒരു നല്ല തിന്നായിട്ടുള്ള ഒരു നെറ്റ് വെച്ചിട്ട് ഉടക്കണ രീതിയിലൊരു ഉടക്ക് പോലെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കണത്. കൊണ്ട് നടക്കണതും ഇടണതും വളരെ എളുപ്പമാണെന്നാണ് കേട്ടോ ഈ ഒരു ട്രാപ്പിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഉടക്കിയേക്കണ മീനുകൾ വളരെ കുറച്ച് മീനുകളെ ഉടക്കിയിട്ടുള്ളൂ. ഇവിടെ പള്ളത്തി എന്ന് പറയുന്ന മീനാണ് കണ്ട, പള്ളത്തിയുണ്ട്. പിന്നെ ഒരു കുഞ്ഞി പൂളാനുണ്ട്. അവനൊന്ന് പറ്റുമെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഒന്ന് ചത്ത ചത്ത് കുഞ്ഞി പള്ളത്തിയുണ്ട്. അപ്പം പിന്നെ കുഞ്ഞിപ്പള്ളത്തി എന്ന് വെച്ചാലേ കുഞ്ഞിപ്പള്ളത്തികൾ ഈ വലയിൽ ഉടക്കണില്ലെന്നുള്ളത് ഒരു കാര്യമാണ്. ചെറിയ പള്ളത്തികളൊക്കെ ഉടക്കിയേക്കണത് ഈ അടിയിലത്തെ വലയിലാണ്. ആ വലയാണ് പള്ളത്തികളുടെ ഒരു വലയെന്ന് എനിക്ക് തോന്നണ്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ വലിയ ടൈപ്പ് മീ പള്ളത്തികളൊക്കെ ഉടക്കാൻ ചാ ഉടക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ വലയുടെ സൈസ് എനിക്ക് തോന്നുന്നത് ഒരു നാൽപ്പതിനടുത്തുണ്ടെന്ന് തോന്നുന്നു. ഈ ചെറിയ കണ്ണിയുടെ വല കണ്ട, ചെറിയ കണ്ണിയല്ല, ഈ ഉടക്കാൻ വെച്ചേക്കണ വല ഒരു ഫോർട്ടി സൈസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടിട്ടാണ് ഈ ഒരു വലിയ ടൈപ്പ് മീ പള്ളത്തി തന്നെ അതിനകത്ത് ഉടക്കണത്. ചെറിയ മീനുകൾ ഉടക്കാനായിട്ട് ചാൻസ് ഇല്ല. പിന്നെ ഇപ്പം നമ്മുടെ ഈ ഒരു സ്ഥലത്ത് പള്ളത്തിയുടെ അളവ് വെച്ചിട്ട് ഇത്രയും മീനുകൾ ഉടക്കിയാൽ പോരെ ഇതിനകത്ത്. ശരിക്കും ഈ ഇട്ട ഒരു സ്ഥലത്ത് കുറേ അധികം പള്ളത്തി എന്ന് പറയുന്ന മീനുണ്ട്. അത് ഓടി വന്ന് നമ്മുടെ ഈ വലയിൽ ഉടക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നേച്ചത് കേട്ടോ. പക്ഷേ അത് അതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ വളരെ കുറച്ച് സമയമല്ലേ ഇട്ടുള്ളൂ. ഈ പള്ളത്തി എന്ന് പറയുന്ന മീനുകളെന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്ന മീനാണ്. പള്ളത്തി, കരിമീൻ, പിന്നെ തിലോപ്പി എന്ന് പറയുന്ന മീനുകളൊക്കെ ഇതിനെ ട്രാവൽ ചെയ്യണ മീനുകളല്ല, അത് അവന്മാരുടെ ഒരു സ്ഥലം, അവന്മാരുടെ ടെറിട്ടറി കീപ്പ് ചെയ്ത് പോണ മീനുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയൊരു സാധനം നമ്മളവിടെ കൊണ്ട് ഇടുമ്പോണ്ടല്ലോ ഇവന്മാർ ഒരല്പം ശങ്കിക്കും എന്താണ് പ്രശ്നമെന്നൊക്കെ അറിയാനായിട്ട്. കരിമീനൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും ആദ്യത്തെ സമയത്ത് വന്ന് കയറിയില്ല. അപ്പം ഇനി ഇന്ന് ഒന്ന് ഇന്ന് അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ വീണ്ടും ഞാൻ ഇത് അവിടെ തന്നെ ഇടിയണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതിനകത്ത് മീൻ കയറാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ചാൻസ് അല്ല, ഉറപ്പായിട്ടും കയറും. കാര്യം അതിനും വേണ്ട മീനുണ്ട്. നമുക്ക് നല്ല രീതിയിലൊരു വിഷ്വലൊക്കെ എടുക്കാമല്ലോ കരുതിയിട്ടാണ് ഞാൻ അവിടെ കൊണ്ട് ഇട്ടത്. പക്ഷെ നമ്മുടെ ഗോപ്രോ എത്രത്തോളം എടുത്തിട്ടുണ്ടോയെന്നും എനിക്കറിയാൻ പാടില്ല. ഏ പള്ളത്തിനെയൊക്കെ നമ്മൾ വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി വല കഴുകി വെക്കാം.
ഇതില്ലേ കണമ്പ് നല്ല അടിപൊളിയായിട്ട് കിടക്കും ഇതില്.
ഏ കണമ്പല്ലേ?
കണമ്പ് കണമ്പ്
ശരി, കണമ്പിൻ്റെ വലയാണ്. അടിപൊളിയായിട്ട് ഉടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാ കരിമീനെ അത്ര പെട്ടെന്ന് ഉടക്കാൻ ചാൻസ് ഇല്ലടാ.
കരിമീൻ സൂപ്പർ കിടക്കും. കരിമീൻ
കാര്യം കരിമീനാകുമ്പോഴേ കുറച്ചുകൂടി വലയുടെ സൈസല്ല, ചെറിയ കരിമീൻ ഉടക്കും. പക്ഷേ എന്നാലും അവന്മാർ വന്ന് കയറണ്ടേ, നീ വിചാരിക്കണ പോലെ അത്ര അങ്ങനെയല്ലടാ.
ഇല്ല, കണമ്പ് കണമ്പ് ഫിലോപ്പിയാണെങ്കിൽ ഓക്കെ.
അവന്മാർ ഇച്ചിരി കുറച്ച് നമ്മൾ പെട്ടെന്നൊരു സമയത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കരിമീൻ ഇതിനകത്തിട്ട് കയറില്ല. അത് ഇതിൻ്റെ എന്താണെന്നല്ല, ഒരു ട്രാപ്പിലും കരിമീൻ കയറാൻ ചാൻസ് കൂടുതലാണ് ചാൻസ് കൂടുതലാണ് സോറി ചാൻസ് കുറവാണ്. കാരണം അത് ഈ ട്രാപ്പിൽ കുറച്ച് പായലും സാധനങ്ങളൊക്കെ പിടിച്ചാൽ മാത്രമേ ഈ കരിമീൻ വന്ന് കയറാൻ ചാൻസ് ഉള്ളൂ.
ഒന്ന് പഴകണമല്ലേ ഒന്ന്.
അല്ലെങ്കിൽ ഇത് അവിടെ ഇടണം, അങ്ങനെ ഇട്ട് വരുമ്പോഴേക്ക് ഈ വല നശിച്ചു പോകും. ട്രാപ്പ് എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല. ഇത് ബ്രാവോ എന്ന് പറയുന്ന കമ്പനി പുതിയതായിട്ട് ഇറക്കിയേക്കുന്ന ട്രാപ്പാണ് കേട്ടോ, ഫിഷിംഗ് ട്രാപ്പാണ്. ഇതെനിക്ക് അയച്ചു തന്നത് തിരുവല്ലയിലെ കമോൺ ആംഗ്ലേഴ്സിലെ ശ്രാവണാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു നേരത്തെ കറിക്കൊക്കെ മീനൊക്കെ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന സ്ഥലമാണെങ്കിൽ ശ്രാവണിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഷോ, എൻ്റെ മേ തുടക്കി ഞാൻ ട്രാപ്പിൽ പെട്ടു ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ. ഇത് എന്ത് ട്രാപ്പാടാ ഇത്?